ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർച്ച് മാസത്തിലെ മിഥുനക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ മിഥുനക്കൂറ്. ഇവർക്കിപ്പോൾ പതിമൂന്നാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല ധനച്ചെലവോ അധികമായിട്ട് വരുന്നത്, പിന്നെ അതുപോലെ തന്നെ അപവാദമൊക്കെ കേൾക്കേണ്ടി വരിക, മനക്ലേശം ഉണ്ടാകുക, ബന്ധുക്കൾ മൂലം ക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിലെ കൂവളമാലയോ ധാരയോ ഒക്കെ വഴിപാട് ചെയ്യുക, ഓം നമഃശിവായ എന്നും ജപിക്കുക കാലത്തും വൈകിട്ടും. അത് എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ മനസ്സിൽ ജപിക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകും. എന്നാൽ പതിനാലാം തീയതി മുതൽ, മാർച്ച് മാസം പതിനാലാം തീയതി, അതായത് മീനമാസം ഒന്നാം തീയതി മുതൽ അങ്ങോട്ട് ആദിത്യൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകുക, ബന്ധു സമാഗമം ഉണ്ടാകുക, ബന്ധു ബന്ധുക്കളൊക്കെ മൂലമായിട്ട് വളരെ സന്തോഷം ഉണ്ടാകുക, അധികാരികളിൽ നിന്നൊക്കെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകുക, അവർ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെയും സാധിച്ചു കിട്ടുന്ന സമയമാണ് ഈ പതിനാലാം തീയതി മുതലങ്ങോട്ട്. അതുപോലെ ജോലി സ്ഥലത്തും പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്കും അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു തടസ്സം ഉണ്ടാകുക, സ്ഥാനങ്ങൾക്കൊക്കെ ഒരു മാറ്റമോ സ്ഥാനഭ്രംശമോ ഒക്കെ ഉണ്ടാകുക, രോഗങ്ങൾ ഒക്കെ നന്നായിട്ട് ക്ലേശിപ്പിക്കുക, മനസ്സ് ക്ലേശം നന്നായിട്ട് വരിക, മാനഹാനി ഉണ്ടാകാം, കടം വാങ്ങേണ്ടി വരിക, ഉഷ്ണ സംബന്ധമായ രോഗം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ നല്ല സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. കടുംപായസമോ മാല ചാർത്തലോ നെയ്വിളക്കോ പുഷ്പാഞ്ജലിയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന ഒരു ഒരെണ്ണം ചെയ്താൽ മതി. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പോയിട്ട് ചെയ്ത് പ്രാർത്ഥിക്കുക.
അപ്പോൾ ദോഷങ്ങളൊക്കെ കുറയും. പിന്നെ ബുധൻ ഏഴാം തീയതി വരെ അനുകൂലനല്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പക്ഷേ ഏഴാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ബുധൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുതിയ സ്ഥാനമാന ലാഭം ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക, ജോലിക്കാര്യമൊക്കെ അനുകൂലമായി വരിക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ്. എങ്കിലും പതിനഞ്ചാം തീയതി വരെ വ്യാഴം ദോഷ വേദദോഷം ഭവിക്കുന്ന കാരണം വ്യാഴനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ ദുഃഖങ്ങൾക്ക് സാധ്യത വരുന്നതുണ്ട്, മനക്ലേശത്തിന് സാധ്യതയുണ്ട്, ഒരു ഭാഗ്യക്കുറവ്, ഈശ്വരാധീനക്കുറവ്, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. സർക്കാർ മൂലമായിട്ടോ അധികാരികൾ മൂലമായിട്ടോ ഒക്കെ മനക്ലേശം ഉണ്ടാകാം. ഈശ്വരാധീന കുറവിന് സാധ്യതയുള്ള സമയമാണ് പതിനഞ്ചാം തീയതി വരെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇതുവരെ പതിനഞ്ചാം തീയതി വരെയുള്ള വ്യാഴാഴ്ച ദിവസങ്ങൾ ദോഷമാണ്, അത് മനസ്സിലാക്കണം. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. പക്ഷേ പതിനഞ്ചാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ഈ വ്യാഴം തന്നെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ഭാഗ്യം ഒക്കെ അനുകൂലമായി വരിക, ധനനേട്ടം ഉണ്ടാകുക, സ്ഥാനമാന ലാഭങ്ങളൊക്കെ ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സർവകാര്യ വിജയമുണ്ടാകുക, സന്താനങ്ങൾ ഇതുവരെ ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം, അതിനൊരു തുടക്കം കുറിക്കുക. അതുപോലെ തന്നെ വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിന് അനുകൂലമായ തുടക്കം കുറിക്കുക. ഇങ്ങനെ വളരെയേറെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈശ്വരാധീനം നന്നായിട്ടുണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സാധിച്ചു കിട്ടുന്ന സമയമാണത്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനാണ്, സർവാഭിഷ്ട ലാഭം തരുന്നതാണ്, ആരോഗ്യം ഒക്കെ നന്നായി വരുന്നതാണ്, ധനലാഭം ഉണ്ടാകുകയാണ്, ഭാഗ്യം അനുകൂലമായിട്ട് വരിക. പൊതുവെ മനസമാധാനവും സന്തോഷവും കുടുംബത്ത് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ ശനി അത്ര കണ്ട് അനുകൂലനല്ലാതെയാണ്, പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ പിതാവിന് ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പിതാവ് മൂലമോ പിതൃ ബന്ധുക്കൾ മൂലമോ മനക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ ഒക്കെ ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, ഹനുമാൻ ചാലിസ എന്നും ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷത്തിനൊരു കുറവുണ്ടാവും.
പിന്നെ രാഹു കർമ്മസ്ഥാനത്താണ്, നാലാം ഭാവത്തിൽ കേതു ഹെൽത്ത് ഭാവത്തിൽ. അപ്പോൾ ഇവരുടെ ദോഷം കുറയാനായിട്ട് ശിവപ്രീതി വരുത്തിയാൽ മതി. അതുപോലെ സർപ്പപൂജ ചെയ്യലോ ഒക്കെ വിഷ്ണു സഹസ്രനാമം ജപിക്കലോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ രാഹു ദോഷം ഉണ്ടാകില്ല. കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് സർപ്പപൂജ ചെയ്യലോ ഗണപതി പ്രീതി വരുത്തിയോ ചെയ്താൽ അത് മതി. ദോഷം, കേതുവിൻ്റെ ദോഷമൊന്നും തന്നെ ബാധിക്കില്ല. ഒരു പക്കപ്പിറന്നാളിലൊരു ഗണപതി ഹോമോ അല്ലെ ഒരു നാളികേരം ഉടയ്ക്കലോ കറുകമാല ചാർത്തലോ എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട് ചെയ്താലും മതി. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം എന്നും ജപിച്ചാൽ അത് തന്നെ വളരെ നല്ലതാണ്. സർവ്വവിഘ്നങ്ങളും മാറി വരും. പിന്നെ കേതുവിൻ്റെ ദോഷവും ബാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.